നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഏറെക്കാലമായുള്ള അഭ്യൂഹങ്ങളെ തള്ളി രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്ത് തമിഴ് സൂപ്പർ താരം വിജയ്. തമിഴക വെട്രിക്കഴകം എന്ന പേരിലാണ് വിജയ് പാർട്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വിജയ് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്ന അഭ്യൂഹങ്ങൾ ഏറെക്കാലമായി സജീവമായിരുന്നു. തന്റെ ആരാധക സംഘടനയായ വിജയ് മക്കൾ ഇയക്കവുമായി ചേർന്ന് കഴിഞ്ഞ കുറച്ചു കാലമായി വിജയ് നടത്തിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക പ്രവർത്തനങ്ങൾ ഈ ദിശയിലേക്കുള്ള നീക്കമാണെന്ന അഭ്യൂഹങ്ങളും ഉയർന്നിരുന്നു. അതിനൊക്കെ വിരാമമിട്ട് രാഷ്ട്രീയ പ്രവേശനത്തിലേക്ക് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇളയ ദളപതി. ഇതോടെ ദക്ഷിണേന്ത്യ പിടിച്ചെടുക്കാൻ ഇന്ന് അല്ലെങ്കിൽ നാളെ സാധിക്കുമെന്ന മനക്കോട്ട കെട്ടി നടക്കുന്ന മോദിക്കും അമിത്ഷായ്ക്കും ഇത് വലിയ തിരിച്ചടിയാകുമെന്നതിൽ ഒരു സംശയമില്ല. കാരണം ദക്ഷിണേന്ത്യയിൽ കനത്ത ഫാൻ ബേസ് ഉള്ള വ്യക്തിയാണ് വിജയ്. അതുകൊണ്ട് തന്നെ അത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടി ലഭിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. എന്നാൽ വിജയ് രാഷ്ട്രീയത്തിലേക്ക് എന്ന അഭ്യൂഹത്തിന് പിന്നാലെ എ ഐ ഡി എം കെയുമായി സഖ്യം ചേരുമെന്ന അഭ്യൂഹങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ അത് ഒരിക്കലും നടക്കില്ല എന്നത് ഉറപ്പാണ്. കാരണം വിജയ് അടിസ്ഥാനപരമായ ഒരു തമിഴനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ മണ്ണ് തുടർന്നു പോരുന്ന ദ്രാവിഡ സംസ്കാരം, ആ പോരാട്ട വീര്യം അതൊന്നും ഒരിക്കലും ഉപേക്ഷിക്കാൻ കഴിയില്ല. മാത്രമല്ല, ബി ജെ പിക്കെതിരെ പല വിഷയങ്ങളും വെല്ലുവിളിയും അദ്ദേഹം നടത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ദക്ഷിണേന്ത്യ മോഹം ഒരിക്കലും പ്രാവർത്തികമാവില്ല എന്നത് തീർച്ചയാണ്. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഇന്ത്യ മുന്നണിയോടൊപ്പം ചേർന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയുമായി സഖ്യം ചേരാനാണ് സാധ്യതയെന്നും സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഒരുപക്ഷെ തന്റെ പാർട്ടിയെ ഡി എം കെയിലേക്ക് ലയിപ്പിക്കാനും സാധ്യത ഏറെയാണ്. അങ്ങനെയെങ്കിൽ ബി ജെ പിക്ക് അത് ഇരുട്ടടിയാകുമെന്നതിൽ ഒരു സംശയമില്ല. ഇപ്പോൾ സ്റ്റാലിനെ തന്നെ പിടിച്ചുകെട്ടാൻ സാധിക്കുന്നില്ല. ഒരുപക്ഷെ വിജയ് കൂടി സ്റ്റാലിന്റെ പക്ഷം ചേർന്നാൽ പിന്നെ ബി ജെ പിയുടെ കാര്യം ദക്ഷിണേന്ത്യയിൽ കട്ടപ്പുക എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തായാലും വിജയുടെ രാഷ്ട്രീയത്തിലേക്കുള്ള രംഗപ്രവേശനം, അതിനോടനുബന്ധിച്ചിട്ടുള്ള മറ്റു കൂടുതൽ കാര്യങ്ങളും വരും ദിവസങ്ങളിൽ പുറത്തുവരും എന്നാണ് സൂചന.